Hello, welcome to Roofi Rinshi Vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈന്തും പിടിയാണ്. ഈന്തും പിടി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം കുറച്ച് കുറവായിരിക്കും, പണ്ടൊക്കെ ഇത് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കെങ്ങനെ നല്ല രുചിയിലൊരു ഈന്തുപിടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനെടുത്തത് ഒരു കപ്പ് ഈന്ത് പൊടിയാണ്. അതിൻ്റെ കൂടെ സമാ അത്ര തന്നെ ഗോതമ്പ് പൊടിയും എടുത്തിട്ടുണ്ട്. അത് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നല്ല പത്തിരിപ്പൊടിയോ ഒക്കെ വാട്ടിയെടുക്കുന്നത് പോലെ നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് വാട്ടിയെടുക്കുക. കാരണം എന്നിട്ട് ചൂട് തണയാൻ വെക്കുക. നമുക്കിങ്ങനെ ചൂട് തണഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ പത്തിരിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ അതേ സോഫ്റ്റ് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് ഇതാ ഏകദേശം ഇതാ ഈ ഒരു ടെക്സ്ചറായി വരും. ഭയങ്കര സോഫ്റ്റായിട്ട് ഈ ഒരു ടെക്സ്ചറിൽ വരും. ഈ ഒരു ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമുക്കിത് പിടിയാക്കിയെടുക്കാം. നമ്മുടെ കൈ നമ്മളതാ കയ്യിലിട്ട് ഇങ്ങനെ പിടിയാക്കിയെടുക്കുക. ഈ ഒരു ഷേപ്പാണ് നമുക്ക് ഈന്തും പിടീൻ്റെ ഒരു ഷേപ്പ്. അപ്പോൾ അത് നമ്മൾ രണ്ട് പേരാണിത് ഇങ്ങനെ ആക്കിയെടുത്തത്. ഇത് കുറച്ച് പണിയാണ് ഇങ്ങനെ ആക്കിയെടുക്കാൻ, എന്നിരുന്നാലും ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഡിഷാണിത്. എന്നിട്ട് ഇത് നമുക്ക് തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുഞ്ഞിപ്പത്തൽ പോലെ ആവിയിൽ വേവിക്കല്ല, ഇങ്ങനെ തിളച്ച വെള്ളത്തിലേക്കിടുക. അപ്പോൾ അത് ആദ്യമാദ്യം ഇട്ടത് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അങ്ങനെ നമുക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് വേവ് വന്ന് തുടങ്ങുമ്പം തന്നെ ഓരോ ഈന്തപ്പിടിയും ഇതാ ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാം മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ പൊന്തി വരും. അങ്ങനെ നമ്മളിത് വെന്തതിന് ശേഷം ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല തിള വന്നിട്ടുണ്ട്. നമുക്ക് ഊറ്റി മാറ്റി വെക്കാം. ഇതിന് ഇതിൻ്റെ കറി ഉണ്ടാക്കാം. ഇത് ബീഫാണ് എടുത്തത്. അപ്പോൾ ബീഫ് ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു, ഉപ്പും കുരുമുളകൊക്കെ കൂട്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് നമുക്കിതിൻ്റെ കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു കിലോ ബീഫാണ് എടുത്തത്. നന്നായിട്ട് ബീഫ് എല്ലുള്ള പീസ് ബീഫാണ് എടുത്തത്. അതിലേക്ക് ഒണിയനും ടൊമാറ്റോയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ പച്ചമുളക്, കറിവേപ്പില. നമുക്കിതിന് കുറച്ച് മസാലാസ് ആവശ്യമുണ്ട്. കുറച്ച് കുറച്ച് വലിയ ജീരകം, ചെറിയ ജീരകം, പിന്നെ നമുക്ക് മല്ലിപ്പൊടി ആവശ്യത്തിന് ഞാനൊരു രണ്ട് ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുക. ഇതിന് ഞാൻ പിങ്ക് സാൾട്ടാണ് ഉപയോഗിച്ചത്, കാരണം പിങ്ക് സാൾട്ട് കുറച്ച് നന്നായിരിക്കും. കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പിന്നെ പട്ടയും ഒക്കെ ഒരു ആവശ്യത്തിനൊരു ടേസ്റ്റിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ നമ്മൾ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കറിയാക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ കുറച്ച് ബീഫിൽ വെള്ളം ഉണ്ടാവും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ അതാ കണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കും. നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കുക. നമുക്കിനി പൊടികൾ ഏതാ വേണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു നമ്മുടെ ബീഫ് വേകാനുള്ള സമയം ഇതൊരു എട്ട് വിസിലാണ് ഞാനെടുത്തത്. നല്ല വേവുള്ള ബീഫായതുകൊണ്ട്. അപ്പം നമുക്ക് എങ്ങനെയുണ്ട് കറി നോക്കാം. ആ അതാ ബീഫൊക്കെ വെന്ത് നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല കളറുണ്ട്. കാരണം ഞാൻ കുറച്ച് കാശ്മീരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല തിള വന്ന് നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങ അരച്ചു കൊടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും കുറച്ച് വലിയ ജീരകവും കൂടിയിട്ട് നന്നായിട്ട് അരച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിനി ഈ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ തവി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കാരണം തേങ്ങ ഒഴിച്ച ബീഫ് കറി എന്ന് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തത് ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക. നല്ല ടൈറ്റുള്ള കറിയാണ്. എന്നിട്ട് നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയാണ് പരിപാടി. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഊറ്റിയെടുത്ത ഈന്തപ്പിടി നമുക്കിതിലേക്ക് കുറേശ്ശായി കുറേശ്ശായി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ആ മുഴുവൻ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം വെന്ത് ഊറ്റി വെച്ചതാണ്. അപ്പോൾ വെന്ത് ഊറ്റി വെച്ച് നമ്മളെല്ലാം ഈ കറിയിലേക്ക് മിക്സ് ചെയ്ത് എന്നിട്ട് നമുക്കിത് രണ്ടും കൂടെ കൂട്ടി നന്നായിട്ട് ഇളക്കാം. അധികം പൊട്ടാതെ ശ്രദ്ധിച്ച് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയതാ ഈ ഒരു രൂപത്തിൽ കിട്ടും. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ആദ്യകാലങ്ങളിൽ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ ലഭ്യത കുറവ് കൊണ്ടാണ് ഉണ്ടാക്കാൻ അങ്ങനെ കഴിയാത്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thanks for watching.